നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഇന്ത്യക്ക് പിന്നാലെ rafale യുദ്ധവിമാനങ്ങളെ സ്വന്തമാക്കി കരുത്ത് വർദ്ധിപ്പിക്കാൻ ഒരുങ്ങുകയാണ് UAE. India റാഫേലുകൾ സ്വന്തമാക്കിയതിന് പിന്നാലെ റഫാലുകൾക്ക് ഇത് നല്ല കാലമാണ് എന്ന് തന്നെ പറയാം. ഇന്ത്യക്ക് 36 റഫാലുകളെ കൈമാറിയ ഫ്രാൻസിന് ആരെയും അമ്പരപ്പിക്കുന്ന ഓർഡറാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. $19 ബില്യൺ ആയുധ കരാറിലാണ് യുണൈറ്റഡ് അറബ് എമിറേറ്റ്സും ഫ്രാൻസും ഒപ്പുവച്ചിരിക്കുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഇടപാട് rafale യുദ്ധവിമാനവുമായി ബന്ധപ്പെട്ടുള്ളതാണ്. 80 പുത്തൻ റഫാലുകളെയാണ് UAE ഫ്രാൻസിനോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. 2 ദിവസം വിവിധ Gulf രാജ്യങ്ങൾ സന്ദർശിക്കുന്നതിനായി ഫ്രഞ്ച് പ്രസിഡന്റ് ഇമാനുവൽ മാക്രോൺ എത്തിയപ്പോഴാണ് UAE കരാറിൽ ഒപ്പിട്ടത്. കഴിഞ്ഞ വെള്ളിയാഴ്ചയായിരുന്നു ഇരു രാജ്യങ്ങളും ഒപ്പുവച്ചത്. കരാർ എന്നത്തേക്കാളും ശക്തവും പ്രാദേശിക സ്ഥിരതയ്ക്ക് വേണ്ടി സംഭാവന നൽകുന്നതുമായ തന്ത്രപരമായ പങ്കാളിത്തം ഉറപ്പിക്കുന്നുവെന്നാണ് കരാറിൽ ഒപ്പുവച്ചതിനു ശേഷം ഫ്രഞ്ച് പ്രസിഡന്റ് പ്രസ്താവിച്ചത്. അബുദാബി കിരീടാവകാശി Sheikh Mohammed bin Zayed Al നഹ്യാനുമായാണ് അദ്ദേഹം കരാർ ഒപ്പിട്ടത്. Dubaiexpo2020-യുമായി ബന്ധപ്പെട്ടാണ് ഇമാനുവൽ മാക്രോൺ UAE സന്ദർശിച്ചത്. തങ്ങളുടെ പ്രധാന സുരക്ഷാ സഖ്യകക്ഷിയായ അമേരിക്കയിൽ നിന്നും ആയുധങ്ങൾ എക്കാലത്തും വാങ്ങിക്കൂട്ടുന്നതിലാണ് Gulf രാജ്യങ്ങൾ താൽപര്യം കാട്ടിയിരുന്നത്. എന്നാൽ ഇപ്പോൾ ഭീമമായ ഒരു ആയുധ കരാർ ഫ്രാൻസുമായി UAE ഒപ്പുവച്ചത് എന്തിനെന്ന ചർച്ചയും ഉയരുന്നുണ്ട്. Gulf മേഖലയിൽ അമേരിക്കയുടെ ശ്രദ്ധ കുറയുന്നതാണോ ഇത്തരത്തിലൊരു ചിന്തയിലേക്ക് UAE കടന്നതെന്നും കരുതുന്നവരുണ്ട്. അടുത്തിടെ UAEയുമായി ഇടയ്ക്ക് അസ്വാരസ്യങ്ങളുണ്ടായിരുന്ന Gulf രാഷ്ട്രമായ Qatar ഉം 36 rafale വിമാനങ്ങളെ ഫ്രാൻസിൽ നിന്നും സ്വന്തമാക്കിയിരുന്നു. റഫാലുകളെ UAE വാങ്ങിയത് മറ്റൊരു രാജ്യമായ ഇന്ത്യയുടെ പാത പിന്തുടർന്നാണ്. റഫാലുകളുടെ സ്ഥിരതയും കരുത്തുമാണ് ഇവിടെ UAE ഇടപാടിലേക്ക് നയിച്ചത്. Rafale നിർമ്മാതാക്കളായ ദസോൾട്ട് ഏവിയേഷൻ മുൻപ് നിർമ്മിച്ച ഫ്രഞ്ച് നിർമ്മിത മിറാഷ് 2000 യുദ്ധവിമാനങ്ങൾ UAEയുടെ ആയുധ ശേഖരത്തിലുണ്ട്. ഇന്ത്യയിലും അവസ്ഥ സമാനമായിരുന്നു. ഇന്ത്യയിലേക്കുള്ള റഫാലുകളുടെ നോൺ സ്റ്റോപ്പ് പറക്കലിൽ ആകാശത്ത് വെച്ച് എണ്ണ നിറയ്ക്കുന്നതിനും മറ്റുമായി സഹായം നൽകിയതും UAEയുടെ സൈനിക വിമാന ടാങ്കറുകളായിരുന്നു. 2011 മുതൽ റഫാലുകളെ സ്വന്തമാക്കുന്നതുമായി ബന്ധപ്പെട്ട് UAE France ചർച്ചകൾ നടക്കുകയാണ്. UAEയുടെ ഭീമൻ കരാർ ലഭിച്ചതോടെ ഫ്രഞ്ച് ആയുധ നിർമ്മാണ കമ്പനിക്ക് 2031 അവസാനം വരെയുള്ള പ്രവർത്തനങ്ങൾക്കാണ് ഊർജം ലഭിച്ചിരിക്കുന്നത്. ഈ കരാർ ഫ്രാൻസിലെ 7000 തൊഴിലവസരങ്ങളെ നേരിട്ട് പിന്തുണയ്ക്കുകയും ചെയ്യും. ഇന്ത്യയുമായുള്ള കരാർ അന്തിമഘട്ടത്തിൽ എത്തി നിൽക്കെ നിലവിൽ ഗ്രീസ്, ഈജിപ്ത്, ക്രൊയേഷ്യ എന്നീ രാജ്യങ്ങളുമായിട്ടാണ് ഫ്രാൻസ് റഫാലിനായി കരാറിൽ ഏർപ്പെട്ടിരിക്കുന്നത്. വിവിധ രാജ്യങ്ങൾക്ക് നൽകിയിട്ടുള്ള വാഗ്ദാനം പാലിക്കണമെങ്കിൽ rafale ഉൽപാദനം വർദ്ധിപ്പിക്കേണ്ട അവസ്ഥയിലാണ് കമ്പനി. UAEയുടെ ഓർഡർ വന്നതോടെ വിമാന കമ്പനിയുടെ ഓഹരികൾ 9%-ലധികം ഉയർന്നു. ത്രിതല ശേഷിയുള്ള യുദ്ധവിമാനമാണ് റാഫേൽ. വായുവിൽ നിന്നും വായുവിലേക്ക്, വായുവിൽ നിന്നും കരയിലേക്ക് എയർ ടു സർഫസ് ആക്രമണശേഷിയുള്ള യുദ്ധവിമാനമാണ് റാഫേൽ. പ്രായോഗിക രംഗത്ത് കഴിവ് തെളിയിച്ച വിമാനമാണ് റാഫേൽ. ലിബിയയിലും സിറിയയിലും ആക്രമണം നടത്താൻ ഫ്രാൻസ് ഉപയോഗിച്ച റഫാലിന്റെ പ്രവർത്തനം മികച്ചതായിരുന്നു. ഇന്ത്യൻ പ്രതിരോധ മേഖലയ്ക്ക് കരുത്തു പകരുന്നതാണ് rafale വിമാനങ്ങളുടെ വരവ്. ഇന്ത്യയുടെ വടക്ക് കിഴക്കൻ മേഖലയുടെ കരുത്തായി മാറുന്ന പശ്ചിമ ബംഗാളിലെ ഹസിമാര വ്യോമത്താവളത്തിലേക്കാണ് വിമാനം എത്തിയത്. റാഫേൽ വിമാനങ്ങൾ ഏറ്റുവാങ്ങി ഇന്ത്യയിലെത്തിക്കാൻ ഇന്ത്യൻ വ്യോമസേനയിലെ വൈമാനികൻ മെറിഗ്നാക് വ്യോമതാവളത്തിൽ എത്തിയതായി റിപ്പോർട്ടുകൾ വന്നിരുന്നു. അന്ന് UAE അൽ ദഫ്ര വ്യോമതാവളത്തിൽ ഇറങ്ങിയ ശേഷമായിരുന്നു rafale വിമാനങ്ങൾ ഇന്ത്യയിലേക്കുള്ള യാത്ര പുനരാരംഭിച്ചത്. ഈ വിമാനങ്ങളെല്ലാം അംബാലയിലെ സുവർണശരത്തിന്റെ ഭാഗമാണ്. ലഡാക്കിനെ കേന്ദ്രീകരിച്ചാണ് ഈ വിമാനങ്ങളെ വിന്യസിച്ചിരിക്കുന്നത്. കൂടുതൽ rafale എത്തിയതോടെ കരുത്താർജിച്ചിരിക്കുകയാണ് ഇന്ത്യൻ സൈന്യം. News desk, Pravasi Malayali.